മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പെന്തക്കുസ്ത തിരുനാളിൽ സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോയുടെ ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും ഒരുമിച്ച് ദൈവത്തെ സ്തുതിച്ചാരാധിച്ചപ്പോൾ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വന്നു. ഇന്നത്തെ ക്രിസ്തു ശിഷ്യരായ നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഒരു അതിമനോഹര ഗാനം കൂടി ഇതാ നമുക്ക് മുമ്പിൽ. Paean-Keerthanam യൂട്യൂബ് ചാനലിലെ അഞ്ചാമത്തെ പരിശുദ്ധാരൂപിയുടെ ഗാനം. ജീൻ വിൻസിൻ്റെ അതിമനോഹരമായ വരികൾക്ക് ഈണം നൽകി ആലപിച്ചിരിക്കുന്നത് Sherdhin Thomas. റൂഹായെ ഇറങ്ങി വന്നിടണേ, നിറഞ്ഞു നിന്നിടണേ എന്ന അതിമനോഹര ഗാനത്തോടൊപ്പം പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് തീയായി, കാറ്റായി, അഗ്നിനാവായി, പ്രാവായി, മഴയായി ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹര ഗാനം നിങ്ങളുടെ എല്ലാവരുടെയും മുൻപിലേക്ക് സമർപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വന്നിടണേ.